എൻ എസ് എസിനുള്ളിൽ സുകുമാരൻ നായർക്കെതിരെ പടയൊരുക്കം. എൻ എസ് എസ് കാര്യാലയത്തിനു മുന്നിൽ പ്രതിഷേധ ഫ്ലക്സ് സ്ഥാപിച്ച കരയോഗം ഭാരവാഹികൾ. എൻ എസ് എസ് കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ഫ്ലക്സ് സ്ഥാപിച്ച കരയോഗം ഭാരവാഹികൾ. നരുവാമൂട് നടുക്കാട് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നമ്പർ ചെറുത്തൂർക്കോണം വിദ്യാധിരാജ എൻ എസ് എസ് കരയോഗം കാര്യാലയത്തിന് മുന്നിലാണ് ഭാരവാഹികൾ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധ ഫ്ലക്സ് സ്ഥാപിച്ചത്. നായർ സമുദായത്തെ ഒറ്റുകൊടുത്ത സുകുമാരൻ നായർക്ക് ആദരാഞ്ജലികൾ എന്നാണ് ഫ്ലക്സിലെ വാചകം. കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ചിത്രം ഫ്ലക്സ് ബോർഡിലുണ്ട്. സമദൂരമെന്ന് പറഞ്ഞ ജനറൽ സെക്രട്ടറി അതുപേക്ഷിച്ച് പക്ഷം ചേർന്നതിലെ പ്രതിഷേധമാണ് ഫ്ലക്സ് ബോർഡിലുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട വെട്ടിപ്രം കരയോഗ കെട്ടിടത്തിന് മുന്നിൽ സുകുമാരൻ നായർ കട്ടപ്പ എന്നെഴുതിയ ബാനർ സ്ഥാപിച്ചതിന് സമാനമായാണ് നടുക്കാടും ഫ്ലക്സ് ബോർഡ് ഉയർന്നത്. കുടുംബകാര്യത്തിനു വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്നും കുത്തിയെന്നും സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടാണെന്നും പത്തനംതിട്ടയിൽ സ്ഥാപിച്ച ബാനറിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും അനുകൂലിച്ചുള്ള സുകുമാരൻ നായരുടെ പരാമർശത്തെ തുടർന്നാണ് പലയിടത്തും പ്രതിഷേധങ്ങൾ ഉയരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.